Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
M T Vasudevan Nair അനുസ്മരണവും എം ടിയുടെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രകാശനവും ആഗസ്റ്റ് പതിമൂന്നിന് വൈകിട്ട് അഞ്ചിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. ഡോക്ടർ കെ ശ്രീകുമാർ രചിച്ച എം ടി വാസുദേവൻ നായർ എന്ന കൃതി എം മുകുന്ദൻ ആർ രാജശ്രീക്ക് നൽകി പ്രകാശനം ചെയ്യും.
ആഗസ്റ്റ് പതിമൂന്ന് ബുധനാഴ്ച കർക്കിടകത്തിലെ ഉത്രട്ടാതിയാണ് മലയാളികൾ നെഞ്ചേറ്റിയ എം ടി വാസുദേവൻ നായരുടെ ജന്മദിനം. എം ടി ഇല്ലാത്ത ആദ്യത്തെ ജന്മദിനമാണത്. അദ്ദേഹം മുപ്പത്തിരണ്ട് വർഷക്കാലം സാരഥിയായിരുന്ന സാംസ്കാരിക സ്ഥാപനമാണ് തിരൂർ തുഞ്ചൻപറമ്പ്. അവിടെ വെച്ച് ഈ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആധികാരികമായ ഒരു ജീവചരിത്ര ഗ്രന്ഥം പ്രകാശനം ചെയ്യപ്പെടുകയും ചെയ്യാം. ഏതാണ്ട് മൂന്ന് വർഷക്കാലമെടുത്ത് തയ്യാറാക്കിയ, ഏറെക്കുറെ സമഗ്രം എന്ന് തന്നെ ഞാൻ അവകാശപ്പെടുന്ന എം ടി വാസുദേവൻ നായർ എന്ന ജീവചരിത്ര ഗ്രന്ഥമാണ് തുഞ്ചൻപറമ്പിൽ വെച്ച് തന്നെ പ്രകാശിപ്പിക്കുന്നത്. അതിന്റെ പ്രകാശനം തുഞ്ചൻപറമ്പിൽ തന്നെ ആകണമെന്നുള്ള ഒരു നിർബന്ധം കൊണ്ടാണ് അത് ചടങ്ങ് ഇവിടെ വെച്ച് നടത്തുന്നത്. കാരണം തുഞ്ചൻപറമ്പിനോളം അദ്ദേഹം നെഞ്ചേറ്റിയ മറ്റൊരു സ്ഥാപനമില്ല എന്നത് തന്നെയാണ് കാരണം. ബുധനാഴ്ച സുനിൽ പി ഇളയിടമാണ് എം ടി വാസുദേവൻ നായരെ സ്മരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുക. പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ നോവലിസ്റ്റ് ആർ രാജശ്രീക്ക് നൽകിയിട്ട് പുസ്തകം പ്രകാശനം ചെയ്യും.
എം വി ശ്രേയാംസ് കുമാർ അധ്യക്ഷനാകും. സുനിൽ പി ഇളയിടം എം ടി അനുസ്മരണം നടത്തും. P Nandakumar, Raveendran Koodallur, doctor N P Vijayakrishnan, T P Subramanian, Naushad തുടങ്ങിയവർ പങ്കെടുക്കും. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ. തുടർന്ന് സബർമതി തിയേറ്റർ വില്ലേജ് അവതരിപ്പിക്കുന്ന എം ടി എഴുത്തിന്റെ ആത്മാവ് എന്ന ദൃശ്യശ്രാവ്യ ശില്പം അരങ്ങേറും. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.